നമസ്കാരം, Pala Vision പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രൈസ്തവ സ്ഥാപനങ്ങളെ തീവ്ര മതതാൽപര്യങ്ങൾക്കുള്ള വേദിയാക്കി മാറ്റാനുള്ള ശ്രമം അനുവദിക്കില്ല. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇറാൻ രാഷ്ട്രപതിയുമായി സംസാരിച്ചു. Mar Sleeva Medicity Pala Assumption Medical Centre Melukavu മറ്റത്ത് ആരംഭിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കരുണയുടെ കരുതലായി പാട്ടും പറച്ചിലും ഓഗസ്റ്റ് 15-ന്. Pala Saint Thomas College platinum jubilee തിരിതെളിയുന്നു. വാർത്തകൾ വിശദമായി. പൊതുസമൂഹത്തിന് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളെ തീവ്ര മതതാൽപര്യങ്ങൾക്കുള്ള വേദിയാക്കി മാറ്റാനുള്ള ഗൂഢവും നിരന്തരവുമായ ശ്രമം അനുവദിക്കില്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലെ നിസ്കാര വിവാദത്തിന് ശേഷം ഇപ്പോൾ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിലും സ്കൂൾ നിയമത്തിന് വിരുദ്ധമായി നിസ്കാര സൗകര്യം നൽകണമെന്ന ആവശ്യവുമായി ചിലർ വന്നതിന്റെ പിന്നിലെ ലക്ഷ്യങ്ങൾ ദുരൂഹമാണ്. ഇക്കാര്യത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് കത്തോലിക്ക കോൺഗ്രസ് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായി പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭാരവാഹികളുടെ യോഗം അറിയിച്ചു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ഏറെ രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ പുതിയ രാഷ്ട്രപതി മസൂദ് പെസഷ്കിയാനുമായി വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ ഫോണിൽ സംസാരിച്ചു. ജൂലൈ 31-ന് ടെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് മറുപടിയായി ഇറാൻ ഇസ്രായേലിൽ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് വന്നതിനു പിന്നാലെയാണ് കർദിനാൾ സമാധാനത്തിനുള്ള ആഹ്വാനവുമായി മുന്നോട്ട് വന്നത്. Mar Sleeva Medicity Pala Assumption Medical Centre Melukavu മറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. കിഴക്കൻ മേഖലയുടെ ആരോഗ്യരംഗത്തിന്റെ പുരോഗതിക്ക് നിർണായക സംഭാവന നൽകാൻ മാർസ്ലീവ മെഡിസിറ്റി അസംഷൻ മെഡിക്കൽ സെന്ററിന് സാധിക്കുമെന്ന് ആശീർവാദ കർമ്മവും അധ്യക്ഷ പ്രസംഗവും നിർവഹിച്ച പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മെഡിക്കൽ സെന്റർ തുടങ്ങുന്നതിനായി പരിശ്രമങ്ങൾ നടത്തിയ മേലുകാവുമറ്റം സെന്റ് തോമസ് ഇടവകയുടെ പ്രവർത്തനങ്ങളെ ബിഷപ്പ് അനുമോദിച്ചു. ഉദ്ഘാടനം CSI East Kerala Bishop Right Reverend VS Francis നിർവഹിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കരുണയുടെ കരുതലായി Moksha School of Music and Dance Academy പാട്ടും പറച്ചിലും സംഗീത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഗീത കൂട്ടായ്മ ഓഗസ്റ്റ് 15-ന് ഉച്ചകഴിഞ്ഞ് 3:30-ന് ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടക്കും. ചലച്ചിത്ര സംഗീത സംവിധായകരായ ബിജി ബാൽ, ജെയ്സൺ ജെ നായർ, അഭിനേതാക്കളായ ശ്രീകാന്ത് മുരളി, ബാബു നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം ബിജി ബാൽ നിർവഹിക്കും. ഇവിടെ നിന്നും സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകും.
Pala saint Thomas college platinum ജൂബിലിയുടെ ആഘോഷ പരിപാടികൾക്ക് ഈ മാസം 16-ാം തീയതി രാവിലെ 10 മണിക്ക് തുടക്കം കുറിക്കുന്നു. ബിഷപ്പ് വയലിൽ ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാലാ രൂപതാധ്യക്ഷനും കോളേജിന്റെ രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കും. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ആമുഖ വിവരണം നിർവഹിക്കും. കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കോളേജിന്റെ സ്ഥാപകരും മാർഗദർശികളുമായിരുന്ന മഹത് വ്യക്തികൾക്ക് ആദരവർപ്പിച്ചുകൊണ്ട് പാലാ രൂപത മുഖ്യ വികാരി ജനറാളും കോളേജ് മാനേജരുമായ ഡോക്ടർ ജോസഫ് തടത്തിൽ സംസാരിക്കും. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ റോഷി അഗസ്റ്റിൻ പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനം ചെയ്യും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ക്രൈസ്തവ സ്ഥാപനങ്ങളെ തീവ്ര മതതാൽപര്യങ്ങൾക്കുള്ള വേദിയാക്കി മാറ്റാനുള്ള ശ്രമം അനുവദിക്കില്ല. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി ഇറാൻ രാഷ്ട്രപതിയുമായി സംസാരിച്ചു. Mar Sleeva Medicity Pala Assumption medical centre മേലുകാവുമറ്റത്ത് ആരംഭിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കരുണയുടെ കരുതലായി പാട്ടും പറച്ചിലും ഓഗസ്റ്റ് 15-ന്. Pala saint Thomas college platinum jubilee തിരിതെളിയുന്നു. വാർത്തകൾ സമാപിച്ചു. ശുഭദിനം നേരുന്നു.
പാപികൾക്കെന്നെന്നും ആശ്രയമായവളല്ലോ, പാപിക്കായെന്നും പ്രാർത്ഥിക്കുന്നവളല്ലോ. പാപച്ചേറ്റിൽ നീ പിടയുമ്പോൾ സാന്ത്വനമേകാൻ, നിൻ കണ്ണീരൊപ്പാൻ, നിന്നെ എന്നും മാറോടു ചേർക്കാൻ ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.